ആർ എസ് എസിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് സ്റ്റാമ്പും പ്രത്യേക നാണയവും പുറത്തിറക്കിയ കേന്ദ്ര സർക്കാരിന്റെ നടപടിയെ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഡൽഹിയിൽ നടന്ന ആർ എസ് എസിന്റെ നൂറാം വാർഷികാഘോഷത്തിനിടെയാണ് കേന്ദ്ര സർക്കാർ ഈ സ്റ്റാമ്പും നാണയവും പുറത്തിറക്കിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഈ നടപടി ഭരണഘടനയെ അവഹേളിക്കുന്നതാണെന്ന് അദ്ദേഹം എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കുകയും ചെയ്തു. ആർ എസ് എസിന്റെ നൂറാം വാർഷികാഘോഷ ചടങ്ങിൽ മുഖ്യാതിഥിയായി എത്തിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. ആർ എസ് എസിന്റെ സംഭാവനകളെ പ്രകീർത്തിച്ചുകൊണ്ടാണ് narendra modi ചടങ്ങിൽ ഇവ അവതരിപ്പിച്ചത്. modi പുറത്തിറക്കിയ നൂറ് രൂപ നാണയവും തപാൽ സ്റ്റാമ്പും വിവാദത്തിലായിരിക്കുകയാണ്. ഭാരതമാതയുടെ ചിത്രം നാണയത്തിൽ ഉൾപ്പെടുത്തിയത് ഭരണഘടനയ്ക്ക് ഗുരുതരമായ മുറിവും അവഹേളനവുമാണെന്നാണ് വ്യാപകമായി ഉയരുന്ന വിമർശനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ യൂണിഫോം ധരിച്ച ആർ എസ് എസ് പ്രവർത്തകരെ ചിത്രീകരിക്കുന്ന സ്റ്റാമ്പ് ചരിത്രത്തെ തെറ്റായി അവതരിപ്പിക്കുന്നതാണെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഡോക്ടർ ബി ആർ അംബേദ്കർ അന്താരാഷ്ട്ര കേന്ദ്രത്തിൽ ഇന്നലെ നടന്ന ആഘോഷ പരിപാടിയിൽ വെച്ചാണ് ഭാരതാംബ ചിത്രം ഉൾപ്പെടുത്തിയ നാണയം പ്രധാനമന്ത്രി പുറത്തിറക്കിയത്. സ്വതന്ത്രാനന്തര ഇന്ത്യൻ നാണയത്തിൽ ആദ്യമായാണ് ഭാരതമാതയുടെ ചിത്രം ഉൾപ്പെടുത്തിയ നാണയം പുറത്തിറക്കുന്നത് എന്ന കാര്യവും ശ്രദ്ധേയമാണ്. ഔദ്യോഗിക നാണയത്തിൽ ആർ എസ് എസിന്റെ പ്രതീകമായ ഹിന്ദു ദേവതയുടെ ചിത്രം ഉൾപ്പെടുത്തുന്നത് ഭരണഘടനയുടെ മതനിരപേക്ഷതയ്ക്ക് അപമാനമാണ് എന്നതാണ് പ്രധാനമായി ഉയരുന്ന മറ്റൊരു വിമർശനം. രാജ്യത്തിന് ഗുരുതരമായ മുറിവും അവഹേളനവുമാണ് സൃഷ്ടിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടി തപാൽ സ്റ്റാമ്പിനെ ചൊല്ലിയും വിമർശനങ്ങൾ ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധത്തിനിടെ ആർ എസ് എസ് പ്രവർത്തകർ കാണിച്ച ദേശസ്നേഹത്തിനുള്ള അംഗീകാരമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് റിപ്പബ്ലിക് ദിന പരേഡിൽ അവരെ ക്ഷണിച്ചിരുന്നുവെന്നാണ് ആർ എസ് എസിന്റെ ഇപ്പോഴത്തെ വാദം. എന്നാൽ ഈ അവകാശവാദം നുണയും ചരിത്രവികലമായും വിമർശകർ തള്ളിക്കളയുകയാണ്. ജവഹർലാൽ നെഹ്റു സർക്കാർ ആർ എസ് എസിനെ ഔദ്യോഗികമായി ക്ഷണിച്ചതിന് യാതൊരുവിധ തെളിവും ചരിത്രത്തിലില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ പരേഡ് റിപ്പോർട്ടുകളിൽ യൂണിഫോം ധരിച്ച മൂവായിരത്തിലധികം ആർ എസ് എസ് സന്നദ്ധരെ കുറിച്ചും പരാമർശമില്ല. റിപ്പബ്ലിക് ദിന പരേഡ് ഒരു ലക്ഷത്തിലധികം പൗരന്മാരുടെ വലിയ സമ്മേളനമായിരുന്നു. അതിൽ ആർ എസ് എസ് പ്രവർത്തകർ സാധാരണ പൗരന്മാരെ പോലെ പങ്കെടുത്തിരിക്കാം. പക്ഷേ ഔദ്യോഗിക യൂണിഫോം വിഭാഗമായിരുന്നില്ല. തപാൽ സ്റ്റാമ്പും നാണയവും പ്രകാശനം ചെയ്തതിനെതിരെ C P I M polit ബ്യൂറോയും പ്രതികരണവുമായി മുന്നോട്ട് വന്നു. ആർ എസ് എസ് ഒരിക്കലും അംഗീകരിച്ചിട്ടില്ലാത്ത ഭരണഘടനയോടുള്ള അവഹേളനമാണിതെന്ന് പി ബി കുറ്റപ്പെടുത്തി. നാണയത്തിൽ ഒരു ഹിന്ദു ദേവതയുടെ ചിത്രം പകർത്തുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. പ്രധാനമന്ത്രി ഭരണഘടനാ പദവിയുടെ അന്തസ്സ് താഴ്ത്തിക്കെട്ടിയിരിക്കുന്നുവെന്നും C P I M P B വിമർശിച്ചു. ചരിത്രത്തിൽ ആദ്യമായാണ് ഭാരത് മാതയുടെ ചിത്രം ഇന്ത്യൻ നാണയത്തിൽ ഉണ്ടാകുന്നതെന്നാണ് modi അവകാശപ്പെട്ടത്. ആർ എസ് എസിന്റെ മുദ്രാവാക്യമായ രാഷ്ട്രീയ സ്വാഹ, ഇടം രാഷ്ട്രായ, ഇടം ന മമ എന്നതും നാണയത്തിലുണ്ട്. എല്ലാം രാഷ്ട്രത്തിന് സമർപ്പിച്ചിരിക്കുന്നു, എല്ലാം രാഷ്ട്രത്തിന്റേതാണ്, ഒന്നും എന്റേതല്ല എന്നാണ് ഇതിനർത്ഥം. രാജ്യത്ത് എവിടെ ദുരന്തമുണ്ടായാലും അവിടെ ഓടിയെത്തുന്ന സംഘടനയാണ് ആർ എസ് എസ് എന്നും വയനാട്ടിൽ ഉരുൾപൊട്ടൽ സമയത്ത് ആദ്യം ഓടിയത് ആർ എസ് എസ് ആണെന്നും പ്രധാനമന്ത്രി വാർഷികാഘോഷ പരിപാടിയിൽ പറഞ്ഞിരുന്നു.
രാജ്യത്തിന്റെ ദുരിതങ്ങളിൽ താങ്ങായി rss നിലകൊണ്ടുവെന്ന് modi അഭിപ്രായപ്പെട്ടു. നവരാത്രി ആശംസകൾ പറഞ്ഞാണ് പ്രധാനമന്ത്രി പ്രസംഗം തുടങ്ങിയത്. rss നൂറാം വാർഷികാഘോഷം കാണാൻ കഴിഞ്ഞത് ഭാഗ്യമാണെന്ന് പറഞ്ഞ modi സംഘടനയുടേത് പ്രചോദനാത്മകമായ യാത്രയാണെന്നും കൂട്ടിച്ചേർത്തു. അതേസമയം ശതാബ്ദി ആഘോഷത്തിൽ പങ്കെടുത്ത rss വാനോളം പുകഴ്ത്തിയ പ്രധാനമന്ത്രിയെ കത്തിലൂടെ കോൺഗ്രസ് പ്രതിരോധിച്ചിരിക്കുകയാണ്. സർദാർ വല്ലഭായ് പട്ടേൽ ശ്യാമപ്രസാദ് മുഖർജിക്ക് അയച്ച കത്താണ് കോൺഗ്രസ് പുറത്തുവിട്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂലൈ പതിനെട്ടിന് സർദാർ വല്ലഭായ് പട്ടേൽ അയച്ച കത്താണ് Congress general secretary Jairam Ramesh M P എക്സിൽ പങ്കുവച്ചത്. rss രാജ്യത്തിന് ഭീഷണിയാണെന്ന് സർദാർ പട്ടേൽ അയച്ച കത്തിൽ പരാമർശിക്കുന്നുണ്ട്. rss കുറിച്ച് രാവിലെ ഒരുപാട് സംസാരിച്ച പ്രധാനമന്ത്രിക്ക് സർദാർ വല്ലഭായ് പട്ടേൽ ശ്യാമപ്രസാദ് മുഖർജിക്ക് അയച്ച കത്തിനെ കുറിച്ച് അറിവുണ്ടോ എന്ന് ജയറാം രമേശ് ചോദിക്കുന്നതും കാണാം.